ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കുറച്ച് പ്ലോട്ടുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പ്ലോട്ടുകളാണ്. അതായത് നമുക്ക് അധികം വില വരാത്ത ഒരു ഒന്നേകാൽ ലക്ഷം മുതലുള്ള പ്ലോട്ടുകളാണ് വന്നേക്കുന്നത് കേട്ടോ. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോണ റൂട്ടിലാണ് ആ പ്ലോട്ടുകൾ വരുന്നത്. ആ ബസ് റൂട്ടിൽ നിന്നും ഒരു എഴുന്നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലേക്കുള്ള പ്ലോട്ടുകളാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു ഒന്നേകാൽ ലക്ഷം മുതൽ ഒന്ന് ഒന്ന് മുപ്പത്തഞ്ച് ഒന്നര ആ റേഞ്ചിലുള്ള, പിന്നെ അതിനേക്കാളും മേലെയുള്ള പ്ലോട്ടുകളൊക്കെ ഉണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജായ പ്ലോട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്ലോട്ടുകളും ടാറിങ് ചെയ്ത് എല്ലാം അതിരുകൾ തിരിച്ച് ഫൗണ്ടേഷൻ കെട്ടി എല്ലാം സെറ്റാക്കി നിർത്തിയേക്കണ പ്ലോട്ടുകളാണ്. അതുപോലെ തന്നെ നല്ല നല്ല വീടുകളും ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ് കേട്ടോ. പതിനെട്ടിലൊന്നും വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, പള്ളി, അങ്ങനത്തെ സൗകര്യങ്ങൾ, ബസ് സ്റ്റോപ്പ്, അങ്ങനെ എ ടു സെഡ് സംഭവങ്ങൾ ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കേട്ടോ. പിന്നെ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിടയിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിക്കോളൂ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ കൂടുതലും പ്രോപ്പർട്ടീസ് നമ്മുടെ കയ്യിൽ പുതിയ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഏത് തരത്തിലുള്ള ഭൂമിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ളത് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താം. Okay, thank you.